അള്ളാഹു പറയാ, നിനക്ക് ശ്വസിക്കാനും കഴിക്കാനും കുടിക്കാനും ഭക്ഷിക്കാനും ജീവിക്കാനും ആശ്വസിക്കാനും ഈ ലോകം ഞാൻ തന്നതിന് നീ എനിക്ക് ശുക്ർ ചെയ്യ്. 5 നേരം നിസ്കരിക്ക്. 5 പൈസ നീ എനിക്ക് തരുന്നില്ല അതിന്. എവിടെ ഭൂമി മുഴുവനും നിങ്ങൾക്ക് മസ്ജിദാക്കി തന്നിരിക്കുന്നുവെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. എവിടെ നിന്ന് നിസ്കരിച്ചോ? ശുദ്ധിയുണ്ടോ? ഖിബ്ലയിലേക്ക് തിരിഞ്ഞോ? നിന്റെ കയ്യിൽ കോമ്പാസ്, നിന്റെ മൊബൈലുകളിൽ ഖിബ്ല ഫൈൻഡറുകളുണ്ട്. ഖിബ്ല കണ്ടുപിടിച്ചോ? ഖിബ്ല നോക്കിക്കോ. നീ നിസ്കരിച്ചോ? വുളു കൊടുത്തിട്ട് എവിടെ നിന്ന് നിസ്കരിച്ചോ? 5 നേരം മതി, 50 വക്ത് വേണ്ട. അങ്ങനെ ആയിരുന്നു അള്ളാഹുവിന്റെ തീരുമാനം. 5 മതി. അതിന് നീ സുബഹിക്ക് എഴുന്നേൽക്ക്, കിടന്നുറങ്ങല്ല. ഉറക്കാർക്കാ ഇഷ്ടമല്ലാത്തത്? നമ്മുടെ ശരീരത്തിൽ ഇതൊക്കെ ഇഷ്ടല്ലേ? പക്ഷേ എന്റെ റബ്ബിനോട് എനിക്ക് ബാധ്യതയുണ്ട് അല്ലേ? 4 മണിക്ക് ഫ്ലൈറ്റ് ആണെങ്കിൽ 2 മണിക്ക് നീ എഴുന്നേൽക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. 1 മണിക്ക് എഴുന്നേൽക്കുന്നുണ്ട്, 10 മണിക്ക് കിടന്നിട്ട്. 6 മണിക്ക് ഏർലി മോർണിംഗ് ഫ്ലൈറ്റ് ആണ്, 3 മണിക്ക് നീ എഴുന്നേറ്റ് അലാറം ടക്ക് മുട്ടിയപ്പോഴേക്കും നീ എഴുന്നേറ്റ് ഓടി ബാത്റൂമിലേക്ക്. യാ അല്ലാഹ്, ടാക്സി വിളിക്കണം, വണ്ടി വേണം. എന്തേ നീ അറിഞ്ഞത്? നീ അതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ നിന്റെ ഫ്ലൈറ്റ് മിസ്സാവും, നിനക്ക് 5000 10,000 15,000 നഷ്ടപ്പെടാൻ പോകുന്നുണ്ട്, ഇല്ലെങ്കിൽ നിന്റെ ടോട്ടൽ പ്ലാനിങ് നഷ്ടപ്പെടുന്നു. സുബ്ഹാനല്ലാഹ്. ഇത് അള്ളാഹു നിന്നോട് പറഞ്ഞു, എന്തേ നീ ഇത് മനസ്സിലാക്കുന്നില്ലേ? ഇതൊക്കെയാണിത് കിട്ടുന്ന പാഠം. അള്ളാഹു സന്തുലിതാവസ്ഥ ആകാശലോകത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാണ് ഈ ആകാശം എന്നൊക്കെ പറയുന്നത്? യാ അള്ളാഹ്, ഒരു വാക്ക് പറയാനേ നമുക്ക് പറ്റൂ. എന്താണ് സമാ എന്ന്? കുല്ലുമാ അലാ വസമാ, ഏതെല്ലാം which is up and high, അതൊക്കെ സമ ആണ്. നമ്മുടെ അന്തരീക്ഷ മണ്ഡലത്തെ നമുക്ക് സമ എന്ന് പറയാം. ഭൂമിയുടെ അറ്റ്മോസ്ഫിയറിനെ ഭാഷയിൽ സമ എന്ന് പറയാം. പക്ഷേ ആകാശം കോടാനുകോടി നക്ഷത്രങ്ങളുള്ള, കോടാനുകോടി ബില്യൺ കണക്കിന് ഗാലക്സികളുള്ള അള്ളാഹുവിന്റെ ഈ ലോകം ഒക്കെ കിടക്കുന്നത് ഒന്നാം ആകാശത്തിന്റെ താഴെയാണ്. നമ്മൾ മനസ്സിലാക്കിയല്ലോ. ഇതിനെ അള്ളാഹു ഉയർത്തിയിരിക്കുകയാണ്. ഭൂമി, ഇതിന് സെൻട്രാലിറ്റി ഓഫ് എർത്ത്, ഭൂമി പ്രപഞ്ചത്തിന്റെ സെന്ററാണ് എന്നത് ഖുർആനിന്റെ ഒരു കൺസെപ്റ്റാണ്. അത് ശാസ്ത്രം തെളിയിച്ചിട്ടില്ല, പക്ഷേ അവർക്ക് പിന്നീട് കണ്ടുപിടിക്കാം. ഭൂമിയാണ് പ്രപഞ്ചത്തിന്റെ സെന്റർ. ഇത് ഒരുപിടി വിഷയങ്ങളിൽ മനസ്സിലാക്കാൻ പറ്റും. അതായത് ഭൂമിയിൽ നിന്നുള്ള ഡിസ്റ്റൻസ്, താഴേക്ക് നോക്കിയാലും ആകാശമാണ്, മേലേക്കും ആകാശമാണ്, സൈഡിലും ആകാശമാണ്. It's all encompassing. ആകാശം എന്ന് പറയുന്നത് ഒരു പന്തിന്റെ ബ്ലാഡർ പോലെ ആകെ മൂടിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഉള്ളിലാണ് ഭൂമി. കോടാനുകോടി നക്ഷത്രങ്ങൾ അതിന്റെ ഉള്ളിലാണ് ഭൂമി. Compare to other galaxies nothing. നമുക്കറിയാം ഭൂമിയെക്കാളും എത്രയോ ഇരട്ടി വലിപ്പമുള്ള നക്ഷത്രങ്ങളും ഗോളങ്ങളും പ്ലാനറ്റുകളും സാറ്റലൈറ്റുകളും അള്ളാന്റെ പ്രപഞ്ചത്തിലുണ്ട്. പക്ഷേ വൽ അർള വലഅഹാ ലിൽ അനാം, 10-ാമത്തെ ആയത്ത് സൂറത്തു റഹ്മാൻ, വൽ അർള, ഭൂമിയെ വലഅഹാ ലിൽ അനാം, ജീവികൾക്ക് അള്ളാഹു സൃഷ്ടിച്ചത് ഭൂമിയാണ്. വേറെ ഭൂമിയുണ്ടോ ലോകത്തിനപ്പുറത്ത്? വേറെ കാറ്റുണ്ടോ, കോളുണ്ടോ, ട്രൈസസ് ഓഫ് വാട്ടർ, വെള്ളത്തിന്റെ അംശങ്ങളുണ്ടോ? ഇതൊക്കെ ചർച്ച നടന്നോട്ടെ. പക്ഷെ ജീവിക്കാൻ പറ്റിയത് ഈ ഭൂമിയേ ഉള്ളൂ. സുബ്ഹാനല്ലാഹ്.
മനുഷ്യർക്ക് ലിൽ അനാം. അവിടെ വല്ല ഏലിയൻസ് ജീവിക്കുന്നുണ്ടോ? ഇപ്പൊ ഏലിയൻസ് സ്കൂളിലൊക്കെ ഭയങ്കര ചർച്ച അതാ. ഇപ്പൊ ഭയങ്കര ചർച്ച ഡൈനോസർ ആണല്ലോ. ഡൈനോസേഴ്സ് കുട്ടികളുടെ പ്രോഗ്രാം അതാണ്, കുട്ടികളുടെ പുസ്തകം അതാണ്, സ്കൂളുകളിൽ കുട്ടികൾ കൊടുക്കുന്ന പ്രോജക്റ്റ് അതാണ്. ആരും കണ്ടിട്ടില്ലാത്തൊരു സാധനം. അതിന്റെ കോലെന്താ നമുക്കറിയില്ല. ഏതൊക്കെയോ ചില ഫോസിലുകളെ ഡെവലപ്പ് ചെയ്ത് ഇമാജിൻ ചെയ്തിട്ട് ലാബുകളിൽ ഡിസൈൻ ചെയ്യാണ്. ഭയങ്കര ആയിക്കോട്ടെ, നമുക്ക് വിരോധമൊന്നുമില്ല, നമുക്ക് വിരോധമൊന്നുമില്ല. ഏലിയൻസ് ഭയങ്കര ചർച്ചയാണ്, നമ്മുടെ സ്കൂളിലൊക്കെ നടക്കാറുണ്ട്. ഏലിയൻ വന്നാൽ നീ എന്ത് ചെയ്യുന്നു, എങ്ങനെ സർവൈവ് ചെയ്യും? Aliens, anything foreign to you that is alien അല്ലേ? നമുക്ക് പരിചയമില്ലാത്തൊക്കെ ഏലിയനാണ്. ജിന്നിനെ കുറിച്ചായിരിക്കാം ഈ പറയുന്നത്, അള്ളാന്റെ മലക്കുകളെ പറ്റിയായിരിക്കാം, നമുക്കറിയില്ല. ആകാശ ലോകത്ത് ചില സംസാരങ്ങൾ നടക്കുന്നുവെന്ന് ഖുർആൻ പറയുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, ഇൻഷാ അല്ലാഹ് വഴി നമുക്ക് ടെസ്റ്റ് ചെയ്യണം. അപ്പൊ അവിടെ ജീവികളുണ്ടെന്ന് വരാം, അവിടെ മറ്റു അള്ളാഹുവിന്റെ മറ്റു സൃഷ്ടികളുണ്ടായിരിക്കാം, നമുക്കറിയില്ല. വലഅഹാ ലിൽ അനാം, ഭൂമിയെ അള്ളാഹു അങ്ങനെ പടച്ചത്. ഭൂമിയുടെ ചുറ്റും കിടക്കുന്നത് നമ്മുടെ പ്രപഞ്ചലോകമാണ്, ആകാശലോകമാണ്. അതുകൊണ്ട് ഭൂമി ഈ പ്രപഞ്ചത്തിനൊരു സെന്റർ വേണം, പ്രപഞ്ചത്തിന് സെന്റർ വേണം, ഒരു മധ്യം വേണം. അത് ഭൂമിയാണെന്ന് ഒരുപിടി ഹദീസുകളിലും പരിശുദ്ധ ഖുർആനിലും വന്നിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. അത് എല്ലാം പറയില്ലേ, സയൻസ് കണ്ടുപിടിച്ചപ്പോ നിങ്ങൾ പറഞ്ഞു, ആ ഇനി ഇത് സയൻസ് പോയി കണ്ടുപിടിക്ക്, ഇതിങ്ങനെ ഉണ്ട്, നമ്മൾ പറഞ്ഞുതരാം. സുബ്ഹാനല്ലാഹ്. സെൻട്രാലിറ്റി ഓഫ് യൂണിവേഴ്സ് ഭൂമിക്കാണെന്നാണ്. അതുകൊണ്ടാണ് ആകാശത്തെ അള്ളാഹു ഉയർത്തി എന്ന് പറയുന്നത്. ഉയർത്തണമെങ്കിൽ ഒരു ബേസ് വേണ്ടേ? ബേസിൽ നിന്നല്ലേ ഉയർത്തുക. എവിടെ നിന്ന് ഉയർത്തി? ഭൂമിയിൽ നിന്ന് നിങ്ങൾക്ക് നോക്കുമ്പോൾ ആകാശം ഉയരത്തിലാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു സന്തുലിതാവസ്ഥ വെച്ചിട്ടുണ്ട് ആകാശലോകത്ത്. അല്ലാ തത്ഗൗ ഫിൽ മീസാൻ, അവിടെ സന്തുലിതാവസ്ഥയുണ്ട്. അതുകൊണ്ട് നിങ്ങളും സന്തുലിതാവസ്ഥയെ നിങ്ങൾ ആക്രമിച്ചു കയറരുത്. അല്ലാ തത്ഗൗ ഫിൽ മീസാൻ, ഏതാണ് ഒന്ന്? അള്ളാഹുവിന്റെ ആകാശലോകത്ത് സന്തുലിതാവസ്ഥയുണ്ട്, ബാലൻസ്. വേറെയും ബാലൻസുകളുണ്ട്, നിങ്ങൾ അത് എന്ത് ചെയ്യണ്ട, ബ്രേക്ക് ചെയ്യണ്ട. സുബ്ഹാനല്ലാഹ്, അത്രേ പറഞ്ഞുള്ളൂ. പിന്നെ കച്ചവടക്കാരോട് പറയുന്ന ബാലൻസാ കച്ചവടത്തിന്. അങ്ങനെ എല്ലാം ട്രാൻസാക്ഷൻസ്. നമ്മളൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരല്ലേ, എല്ലാ ജോലിയും ഒരു തരം ബിസിനസ്സാണ്. എല്ലാ കച്ചവടവും എല്ലാ ജോലികളും ഫാക്ടറി എല്ലാം ബിസിനസ്സാണ്. ഇവിടേക്കൊരു ബാലൻസ് കീപ്പ് ചെയ്യേണ്ടി വരും. അല്ലാ തത്ഗൗ ഫിൽ, അതാണ് മൂന്നാമത് പറയുന്നത്. ആദ്യം പറഞ്ഞത് ആകാശലോകത്തിന് ബാലൻസ് ഉണ്ട്. രണ്ടാമത് പറയുന്നത് അല്ലാ തത്ഗൗ ഫിൽ മീസാൻ, അള്ളാഹു ചില സന്തുലിതാവസ്ഥ ലോകത്ത് വെച്ചിട്ടുണ്ട്, നിങ്ങളത് ബ്രേക്ക് ചെയ്യരുത്. അത് വായുവിനാകാം, ഓസോൺ ലെയറിനാകാം, പോളാർ ബെയറിനെ കുറിച്ചാകാം, ഭൂമിയിലെ എക്സ്റ്റിങ്ക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ജീവികളെ കുറിച്ചാകാം, പൊല്യൂഷനെ കുറിച്ചാകാം, നിങ്ങളുടെ ജീവിതത്തിലെ ചില മൂല്യങ്ങളെ കുറിച്ചാകാം, നിങ്ങളുടെ കുടുംബ ജീവിതത്തെക്കുറിച്ചാകാം, നിങ്ങളുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ചാകാം, നിങ്ങൾക്ക് ആളുകളുമായുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ചാകാം. അള്ളാഹു ചില സന്തുലിതാവസ്ഥയും ബാലൻസും വെച്ച് നിങ്ങൾ ബ്രേക്ക് ചെയ്യണ്ട. സുബ്ഹാനല്ലാഹ്, ബ്രേക്ക് ചെയ്യരുത്. അല്ല തതഗൗ ഫിൽ മീസാൻ.